Hello, welcome back to our channel Kulu and Chimmu. അപ്പോൾ എന്തൊക്കെയാണ്, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ചെമ്മീൻ വടയുടെ റെസിപ്പി ആയിട്ടാണ്. നമുക്ക് വളരെ എളുപ്പമാണ് ഇത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട്. വൈകുന്നേര സമയങ്ങളിൽ ചായയൊക്കെ കുടിക്കുമ്പോൾ ചൂട് ചായയുടെ കൂടെ രണ്ട് പീസ് ചെമ്മീൻ വടയൊക്കെ കിട്ടിയാൽ നല്ല ടേസ്റ്റ് ആയിരിക്കില്ലേ? അപ്പം നമുക്ക് മിനിമം ചേരുവകൾ വെച്ച് വീട്ടിൽ തന്നെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയൊരു അടിപൊളിയായിട്ടാണ്. അപ്പോൾ ഇതാ വീഡിയോയിലോട്ടേക്ക് കിടക്കാം. അതിനുവേണ്ടി ഞാനിവിടെ ഒരു ഇരുന്നൂറ്റമ്പത് ഗ്രാം അളവിലുള്ള ചെമ്മീനാണ് എടുത്തിട്ടുള്ളത്. ഇത് നന്നായിട്ട് കഴുകി ക്ലീൻ ചെയ്ത് മാറ്റി വെച്ചതാണ്. അപ്പോൾ ഇതാ അതിന് വേണ്ടിയിട്ട് നമുക്ക് ഇതിലോട്ടേക്കുള്ള ഇൻഗ്രീഡിയൻസ് ഒന്ന് നോക്കിയാലോ. അപ്പോൾ ഞാനിവിടെ കുറച്ച് ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു നാല് വെളുത്തുള്ളി, രണ്ട് കഷ്ണം ഇഞ്ചി, ഒരു മൂന്ന് പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. ഇതൊന്ന് നമുക്ക് മാറ്റി വെക്കാം. ഇനി നേരത്തെ എടുത്ത് വെച്ച ചെമ്മീനെ നമുക്ക് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. ചെറിയ രീതിയിൽ കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്ക്
അങ്ങനെ ഇത് എല്ലാ ചെമ്മീനും ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു ജാറിലിട്ടിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. ആ വീഡിയോ എൻ്റെ ഡിലീറ്റ് ആയിപ്പോയി കേട്ടോ, അതുകൊണ്ടാണ് എനിക്കിതിൽ കാണിക്കാൻ പറ്റാഞ്ഞത്. അപ്പോൾ ഇത് ജസ്റ്റ് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാനിവിടെ ഒരു പ്ലേറ്റ് എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കിനി അതിലോട്ടേക്ക് ഒന്ന് ഇട്ട് കൊടുക്കാം.
ഇനിയിപ്പം നിങ്ങൾക്ക് വടയിൽ ചെമ്മീൻ കടിക്കാൻ കിട്ടണമെങ്കിൽ ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്താൽ മതിയാവുമേ. എൻ്റേതിപ്പോൾ ഇവിടെ കുറച്ച് നല്ലോണം അരഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതൊന്ന് മാറ്റി വെക്കാം. സെയിം ജാറിൽ തന്നെ നമുക്ക് നേരത്തെ എടുത്ത് വെച്ച ചെറിയുള്ളി, വെളുത്തുള്ളി, അതുപോലെ തന്നെ പച്ചമുളക്, ഇഞ്ചി എല്ലാം കൂടി ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. അതിലോട്ടേക്ക് ഒരു കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു കാ ടീസ്പൂൺ മുളക് പൊടി, അതുപോലെ തന്നെ ഒരു കാ ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു പിഞ്ച് ഗരം മസാല, ആവശ്യത്തിന് ഉപ്പും അതുപോലെ തന്നെ കുറച്ച് നല്ലോണം മല്ലിയിലയും കൂടി ചേർത്തിട്ട് നമുക്കതൊന്ന് ക്രഷ് ചെയ്തെടുക്കാം.
അപ്പോൾ ഇതാ നല്ല രീതിയിൽ ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ടേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. നമ്മൾ നൂൽപുട്ടും അടയൊക്കെ ഉണ്ടാക്കുന്ന പൊടിയാണ് ഞാനിവിടെ ചേർത്തെടുത്തിട്ടുള്ളത്. എന്നിട്ടൊന്നും കൂടി ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് നേരത്തെ ക്രഷ് ചെയ്ത ചെമ്മീനിലോട്ടേക്ക് ഈ മിക്സും കൂടി ഇട്ട് കൊടുത്തിട്ട് എല്ലാം കൂടി നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കാം കേട്ടോ. അങ്ങനെ ആ ചെമ്മീനും ആ ഉള്ളി വെളുത്തുള്ളിയുടെ പേസ്റ്റൊക്കെ നല്ല രീതിയിൽ മിക്സായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക്
വടയുടെ ഷേപ്പിലാക്കിയിട്ട് ഉരുട്ടിയെടുക്കണേ. അപ്പം ഞാൻ ആദ്യം ഇവിടെ രണ്ട് കയ്യിൽ നല്ല രീതിയിൽ വെളിച്ചെണ്ണ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കാരണം അത് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തത്. ഇതിൽ വേറെ പൊടികളൊന്നും ചേർത്തിട്ടില്ല. ഒരു ടേബിൾ സ്പൂൺ അരിപ്പൊടി ചേർത്തതേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ബാറ്റർ ഇച്ചിരി ലൂസാണ്. അപ്പം കയ്യിൽ വെളിച്ചെണ്ണ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എളുപ്പത്തിൽ തന്നെ ഉരുട്ടിയിട്ട് ഷേപ്പാക്കി എടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇത് ഞാനിവിടെ ഓരോന്നിങ്ങനെ ഷേപ്പാക്കി കൊടുക്കുന്നുണ്ട്.
ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അതിനുവേണ്ടി ഞാനിവിടെ ഒരു പരന്നൊരു നോൺ സ്റ്റിക്കിൻ്റെ പാനാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ പാൻ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി നമുക്കതിലോട്ടേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതാ ഇത് നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ ഷേപ്പ് ചെയ്ത് വെച്ചത് ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അങ്ങനെയെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ അടിഭാഗം ഒന്ന് ഫ്രൈ ആകുന്നവരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഏകദേശം ഇത് അടിഭാഗം ഫ്രൈ ആയിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അടിഭാഗം നല്ല രീതിയിൽ തന്നെ ഫ്രൈ ആയിട്ടുണ്ട്. അപ്പം നോക്കിയേ, നല്ല രീതിയിൽ തന്നെ മൊരിഞ്ഞ് വന്നിട്ടുണ്ട് നമ്മുടെ ചെമ്മീൻ വട. അപ്പോൾ ഇനി നമുക്കിതൊന്ന് പാത്രത്തിലോട്ടേക്ക് കോരി മാറ്റാം. അങ്ങനെ ഇത് നമ്മുടെ നല്ല മൊരിഞ്ഞ ചെമ്മീൻ വട ഒരു പാത്രത്തിലോട്ടേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ചുകൂടി ഫ്രൈ ചെയ്തെടുക്കാനുണ്ട്. അപ്പോൾ അതിതാ ഓരോന്നോരോന്നായിട്ട് എണ്ണയിലോട്ടേക്ക് ഇട്ട് കൊടുക്കാം. അടിഭാഗം നന്നായിട്ട് മൊരിഞ്ഞു വരുന്നുണ്ട്. നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇങ്ങനെ ഓരോന്നും ചെയ്ത് കൊടുക്കാം കേട്ടോ. അങ്ങനെ ഇതാ രണ്ട് സൈഡും നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ എടുത്ത് കഴിക്കാൻ തോന്നുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഒരു അരിപ്പ വെച്ചിട്ട് നമുക്കിതൊന്ന് കോരി മാറ്റാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളാണ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. കാണാൻ നല്ല ഭംഗിയില്ലേ, അതുപോലെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. അപ്പം വീട്ടിൽ ചെമ്മീനൊക്കെ ഇരിപ്പുണ്ടെങ്കിൽ ഗസ്റ്റൊക്കെ വരുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ ഒരു അടിപൊളിയായിട്ടാണ്. മിനിമം ചേരുവകൾ മാത്രമേ വേണ്ടൂ. അപ്പം നോക്കി ഇതിൻ്റെ ഉള്ളൊക്കെ നല്ല സോഫ്റ്റുമാണ്, അതുപോലെ തന്നെ നല്ല ജ്യൂസിയാണ്. പിന്നെ വേറെ അധികം പൊടിയൊന്നും ചേർക്കാത്തത് കൊണ്ട് തന്നെ ചെമ്മീൻ്റെ ടേസ്റ്റാണ് ഇതിൽ മുന്നിട്ട് നിൽക്കുന്നതും. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാവും. അപ്പോൾ നിങ്ങളെല്ലാവരും മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്യണം. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ വരുന്നവരെ tata, bye bye, see you.